അത് അത് മനസ്സിലായി പേരെന്താ പേരെന്താ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റാ ഇല്ല കുട്ട ഞ എന്താ എന്താ പേരെന്ത് എലിസബത്ത് ലിസബത്ത് എവിടെ നാടേട കൊച്ചി ഞാൻ ചോദിക്കൂ കൊച്ചിയിൽ എവിടെയാണോ ഞാൻ ചോദിക്കൂ കൊച്ചിയിൽ ഇപ്പൊ എവിടെയാണിക്കാ വേണ്ടത് ആ അപ്പൊ ഞാൻ ചോദിക്കൂ കൊച്ചിയിലെ ആ സമാധാനം മാസ ആ വീട്ടിന്റെ എവിടെയാണ് വീട്ടിന്റെ എന്താ ചിരിക്കണേ പറയൂ എന്താ സ്ഥലത്തിന്റെ പേരെന്താണ് ആ ആണോ ഓക്കെ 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 റൂംമേറ്റാണോ എന്നാ പിന്നൊരു ഹോമം നടത്തിയേക്കുലു

ില്ലത്തെയാന്ന് തോന്നുന്നു ഏതില്ലത്താണ് തെക്കേ ഇല്ലെന്ന് പറയുമ്പോ എവിടെയായിട്ട് വരും എന്റെ മുഖത്ത് ദൂർ വീണോ ആരാ